ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു ഷോപ്പിംഗ് ഹാളാണ് കേട്ടോ. നമ്മൾ സാധാരണ കുക്കിംഗ് വീഡിയോ ഒന്ന് കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് മക്കൾക്ക് കുറച്ച് അവരുടെ ക്രാഫ്റ്റും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വേണ്ടി വാങ്ങി കുറച്ച് സംഭവങ്ങളാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവരെ വാട്ടർ കളറിൻ്റെ അത് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അവർക്ക് ഒരു വാട്ടർ കളറിൻ്റെ സാധനം വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പ്രാവശ്യം ഇങ്ങനെ ട്യൂബാണ്, അതെങ്ങനെ ഉണ്ടെന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓയിൽ പേസ്റ്റലിൻ്റെ ഇതൊന്ന് വാങ്ങി, ഒരു ഫ്ലോട്ടിങ് പെന്ന്, പിന്നെ റബ്ബർ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒന്ന് വാങ്ങി. പിന്നെ മോൾക്ക് വായിക്കാൻ ഒരു ചെറിയൊരു ബുക്ക് വാങ്ങിട്ടോ. പിന്നെ രണ്ട് പേർക്കും ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാൾക്ക് കുഞ്ഞൂസിന് വാങ്ങിയത് കളറിങ് ബുക്കാണ്, amaranta യ്ക്ക് വാങ്ങിയത് ആക്ടിവിറ്റി ബുക്കാണ് കേട്ടോ. കളറിങ് ബുക്ക് ഞാൻ ഡോറേൻ്റെ സെലക്ട് ചെയ്ത്, മോൾക്ക് ഡോറ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അക്രലിക് പെയിൻറ്റ് അവൾ വേണമെന്ന് പറഞ്ഞു. കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പെയിൻറ്റ് ഇവിടെ കഴിഞ്ഞിരുന്നു. അക്രലിക് പെയിൻറ്റ് വാങ്ങാൻ വെച്ച് പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം മിസ്റ്റേക്കിൽ വാങ്ങിക്കൊണ്ടുവന്ന പോസ്റ്റർ പെയിൻറ്റ്സ് ആണ്. പക്ഷെ അതുകൊണ്ട് ശരിക്കും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്താണെന്നറിയില്ല. അങ്ങനെ ഞാൻ പിന്നെ ഇവർക്ക് ഡ്രോയിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ള പേപ്പർ വാങ്ങി, നമ്മുടെ A4 sheet അല്ലാതെ. അപ്പോൾ അത് ഞാൻ വാങ്ങിയത് മീഷോന്നാണ് കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ സ്റ്റേഷനറി നിന്ന് വാങ്ങിയതാണ്, കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ ഈ ഒരു A4 Ivory പേപ്പറും പിന്നെന്താ പറയുക മൾട്ടി കളർ A4 ഷീറ്റും ഞാൻ മീഷോന്നാണ് വാങ്ങിയത്. വളരെ വില കുറവായിരുന്നു, അപ്പോൾ ഞാൻ വാങ്ങിയതാണ്, ഇടയ്ക്കിടയ്ക്ക് വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇത് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ, നമ്മൾ നല്ല നല്ല പേപ്പറാണ്, കുറച്ച് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, അത് വാങ്ങി. പിന്നെ ഞാൻ മൾട്ടി കളർ പേപ്പർ വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതിൽ പർച്ചേസ് ചെയ്തപ്പം കുറച്ചൊരു ബ്രൈറ്റ് കളറായിരുന്നു. പക്ഷെ വന്നപ്പോൾ അത്ര ബ്രൈറ്റ് കളറായിട്ട് തോന്നിയില്ല കേട്ടോ. ഇതിപ്പോൾ അത് മുറിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി അനിയത്തിയും കൂടി കച്ചറ കൂടാണ്. എന്താ ചെയ്യുക, എല്ലാവർക്കും രണ്ടു പേർക്കും ഒരേ സമയം എല്ലാതും ചെയ്യണമെന്നാ വാശി. അപ്പം അങ്ങനെ നിൽക്കുന്നത് ഏതായാലും ചേച്ചി എന്നെ പൊട്ടിച്ചു, കളർ പേപ്പർ അങ്ങ് പുറത്തെടുത്തു. സംഭവം കുഴപ്പമില്ല. മോക്ക് എന്താ എക്സ്പീരിയൻസിൻ്റെ ഒരു ക്ലാസ് ഉണ്ട് സ്കൂളിൽ, അപ്പം എന്തായാലും ഡെയിലി ഇത് ആവശ്യമാണ്. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇത് വാങ്ങിയതാണ്. ഏതായാലും 10 ഷീറ്റ്, അതിലും 10 കറക്റ്റ് അല്ല, 100 ഷീറ്റെല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചത്ര ബ്രൈറ്റ് കളേഴ്സ് അല്ല വന്നതെന്നുള്ളൊരു സങ്കടം മാത്രമാണുള്ളത്. ഏതായാലും കിട്ടിയതുകൊണ്ട് സന്തോഷപ്പെടാം എന്നുള്ള മൂഡിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. പിന്നെ ഞാൻ ഫ്ലോട്ടിംഗ് പെന്ന് വാങ്ങിയതല്ല, അത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. അത് മറന്നു പറയാൻ വേണ്ടിയിട്ട് മീഷോന്ന് വാങ്ങിയതാണ്. അത് മുന്നേ പ്രാവശ്യം വാങ്ങിയിരുന്നു, പക്ഷെ അത് എന്താ പറയുക, കുറച്ച് കാലം വെച്ചപ്പോൾ തന്നെ അതങ്ങ് തീർന്നു പോയി, അത്ര കളറ് പിടിക്കണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ടാമതൊന്ന് ഓർഡർ ചെയ്തതാണ് ഫ്ലോട്ടിംഗ് പെന്ന്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഇഷ്ടത്തി പൂച്ചല്ലേ, അത് നല്ല ബുക്കാട്ടോ, നിങ്ങളെല്ലാവരും ഒന്ന് മക്കൾക്ക് വാങ്ങി കൊടുക്കുള്ളൂ. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, see you.